ബോളിവുഡ് എന്നും പ്രണയത്തിന്റെയും പ്രണയത്തകർച്ചയുടെയും കഥകൾ കൊണ്ട് നിറഞ്ഞതാണ്. ആ കഥയിലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച, കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന പ്രണയ പരാജയ കഥയാണ് നടൻ അമിതാഭ് ബച്ചന്റെയും നടി രേഖയുടെയും. സിനിമാ കഥ പോലും വെല്ലുന്നതായിരുന്നു അത്. എഴുപതുകളിൽ ബച്ചനും രേഖയും നിരവധി സിനിമകളിൽ നായിക നായകന്മാരായി എത്തിയിരുന്നു. അന്നു മുതൽ ഇരുവരെയും ചേർത്ത് നിറം പിടിച്ച വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബോളിവുഡിലെ ഹിറ്റ് ചിത്രമായ സിൽസില എന്ന ക്ലാസിക് ചിത്രത്തിൽ അമിതാഭ് ബച്ചനൊപ്പം നായികമാരായി അഭിനയിച്ചത് ജയാ ബച്ചനും രേഖയുമായിരുന്നു. അങ്ങനെ നിരവധി സിനിമകൾ വന്നു. ബച്ചനും രേഖയും പ്രണയബന്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജയയും ഇവരുമായി നല്ല സൗഹൃദമായിരുന്നു. മൂന്ന് സുഹൃത്തുക്കളെ പോലെ സിനിമയിലും പുറത്തും ജീവിച്ചിരുന്നവരാണ്. എന്നാൽ പെട്ടെന്നുണ്ടായ റിലേഷൻ ഇവരെ ശത്രുക്കളെ പോലെയാക്കി. ദോ അഞ്ജാനെ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് അമിതാഭ് ബച്ചനും രേഖയും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നത്. ബോളിവുഡിലെ തന്നെ പ്രമുഖ നടിയായിരുന്ന ജയയെ ബച്ചൻ വിവാഹം കഴിച്ചതിന് ശേഷവും ഇരുവരെയും ചേർത്ത് വാർത്തകൾ പുറത്തു വന്നു. ബച്ചനും രേഖയും പ്രണയത്തിലാണെന്നും ഇരുവരും രഹസ്യമായി വിവാഹം കഴിച്ചു തുടങ്ങിയ വാർത്തകളും അതിലുൾപ്പെടും. അമിതാഭിനോടുള്ള പ്രണയം rekha പല വേദികളിലും തുറന്നു പറഞ്ഞു. എന്നാൽ അമിതാഭ് ബച്ചന്റെ രണ്ട് കുട്ടികളുടെ അമ്മയായ jaya bachchan ഭർത്താവിനെ നഷ്ടപ്പെടുത്താൻ ഒരുക്കമല്ലായിരുന്നു. രേഖയിൽ നിന്നും ബച്ചനെ വീണ്ടെടുക്കാൻ ജയ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് രേഖയും ബച്ചനും തമ്മിലുള്ള പ്രണയം അവസാനിപ്പിക്കുന്നത്. രേഖയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് jaya bachchan ആ പ്രണയം പൊളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കൂലി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ അമിതാഭ് ബച്ചനും ഗുരുതരമായി പരിക്കേറ്റു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അമിതാഭിന്റെ അടുത്ത് ഇടം വലം മാറാതെ ഭാര്യയായ jaya bachchan നിലയുറപ്പിച്ചു. ഡോക്ടർമാരുമായി സഹകരിച്ച് ഭർത്താവിനെ നല്ല രീതിയിൽ പരിചരിക്കാൻ ജയക്ക് സാധിച്ചു. ബോധം വന്നപ്പോൾ ജയയുടെ സ്നേഹവും പരിചരണവും അമിതാഭിന് വ്യക്തമായി മനസ്സിലായി. അവിടെ വെച്ചാണ് ബച്ചന് മാനസാന്തരം വരികയും അദ്ദേഹം മാറി ചിന്തിക്കാനും തുടങ്ങിയത്. ഇതോടെ രേഖയും അമിതാഭും തമ്മിൽ വഴക്കുകൾ രൂപപ്പെട്ടു. ഇത് മനസ്സിലായതോടെയാണ് ജയ ഇവർക്കിടയിൽ ഇടപെടാൻ തീരുമാനിക്കുന്നത്. അമിതാഭ് ബച്ചൻ ഇല്ലാത്ത സമയം നോക്കി രേഖയെ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഉച്ചഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന വിളിച്ചതോടെ rekha വരികയും ചെയ്തു. രേഖയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ഒത്തിരി നേരം സംസാരിക്കുകയുമൊക്കെ ചെയ്തു. ഭർത്താവിനെ വിട്ടുതരണമെന്നും നിങ്ങളുടെ ബന്ധം അവസാനിപ്പിക്കണമെന്നുമൊക്കെ ജയ ആവശ്യപ്പെട്ടു. മാത്രമല്ല, ആ സമയത്ത് രേഖയുടെ മുഖത്ത് നോക്കിയിട്ട് അമിതാഭ് തന്റേതാണെന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ജയ അവകാശപ്പെട്ടു. ഇതോടെ ജയയിൽ നിന്നും അമിതാഭിനെ തനിക്ക് കിട്ടില്ലെന്ന് രേഖയ്ക്ക് ബോധ്യം വന്നു. ആ നിമിഷത്തിലാണ് പ്രണയത്തിൽ നിന്നും പിന്മാറാമെന്ന് നടി തീരുമാനിക്കുന്നത്. പിന്നീട് വ്യവസായിയായ മുകേഷ് അഗർവാളിനെ rekha വിവാഹം കഴിച്ചു. എന്നാൽ അധികം വൈകാതെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിരിഞ്ഞു താമസിക്കുകയും ചെയ്തു. രേഖയുമായി പിരിഞ്ഞു താമസിച്ച മുകേഷ് പിന്നീട് ആത്മഹത്യ ചെയ്തു. തന്റെ മരണത്തിന് ആരെയും കുറ്റപ്പെടുത്തരുതെന്ന് എഴുതി വെച്ചായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തത്.
മുകേഷിന്റെ മരണത്തോടെ രേഖയെ ആളുകൾ കുറ്റപ്പെടുത്തി തുടങ്ങി. കൊലപാതകി എന്ന് വരെ പലരും പരസ്യമായി വിളിച്ചു. മുകേഷിന്റെ മരണത്തിന് ശേഷവും rekha നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നാലെ rekha വീണ്ടും വിവാഹിതയായോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ സിന്ദൂരം തനിക്ക് ചേരുന്നത് കൊണ്ടാണ് അത് അണിയുന്നതെന്നായിരുന്നു അപ്പോഴൊക്കെയും രേഖയുടെ മറുപടി.